വെള്ളോറ കോയിപ്രയിൽ 34 സെൻ്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റിൽ രണ്ടു നില വീടും വിൽപ്പനയ്ക്ക്. നാല് ബെഡ്റൂമും അതിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്ത്റൂം, കിച്ചൺ എന്നീ സൗകര്യങ്ങളോട് കൂടിയ ഈ വീട്ടിൽ ജലത്തിനായി കുഴൽ കിണർ സൗകര്യവുമുണ്ട്. കോയിപ്ര മൺപാത്ര നിർമ്മാണ ശാഖാ മന്ദിരത്തിന് എതിർവശത്തുള്ള റോഡിലായാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുളം ബസ് സ്റ്റോപ്പിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് റോഡ് സൗകര്യവുമുണ്ട്. പയ്യന്നൂർ, എടാട്ട് ഭാഗത്തുള്ള വീടും സ്ഥലവുമായിട്ട് എക്സ്ചേഞ്ചും ചെയ്യുന്നതാണ്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact 8590847916.